അറിയിപ്പുകൾ. ഇന്നത്തെ ദിവ്യബലിക്ക് നേതൃത്വം നൽകിയതും കാഴ്ച സമർപ്പണം നടത്തിയതും ഇന്നലെ പള്ളിയും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തത് സെൻറ്റ് ഫൗസ്റ്റീന കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. പ്രത്യേകം നന്ദി. എല്ലാവരുടെയും പ്രത്യേക പാർട്ടിസിപ്പേഷനെ നന്ദി അർപ്പിക്കുന്നു. മിക്കവാറും എല്ലാ കുടുംബങ്ങളും കാഴ്ചവെപ്പിലും ഒക്കെ പങ്കെടുത്തു. പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അടുത്ത ഞായറാഴ്ച പ്രസ്തുത കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് മദർ തെരേസ യൂണിറ്റ് അംഗങ്ങളായിരിക്കും. ഇന്നലെ നേർച്ച ഭക്ഷണം ഒരുക്കിയത് ഹോളി ഏഞ്ചൽ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. പ്രത്യേകം നന്ദി. അടുത്ത ശനിയാഴ്ച നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് ഡൊമിനിക് സാവിയോ യൂണിറ്റ് അംഗങ്ങളായിരിക്കും. നമ്മുടെ ശനിയാഴ്ചയിലത്തെ നൊവേന പ്രത്യേകമായി എല്ലാവരും താല്പര്യമെടുത്ത് വരുന്നുണ്ട്. ഇന്നലെ വളരെ അനുഗ്രഹപ്രദമായ ദിവസമായിരുന്നു. രോഗശാന്തി ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത് ജോസ് തോമസ് അച്ഛനാണ്. അച്ഛൻ വളരെ ഭംഗിയായ രീതിയിൽ സ്വർഗീയമായ അനുഭവങ്ങൾ പെയ്തിറങ്ങുന്ന രീതിയിൽ വളരെ മനോഹരമായ ആരാധനയും മറ്റു തിരുക്കർമ്മങ്ങളൊക്കെ നടത്തി. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് കൂടുതൽ കൂടുതൽ വരണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ വീട്ടിൽ നിന്നും ഒരാളെങ്കിലും പത്തരയ്ക്കുള്ള കുർബാനയിലും നൊവേനയിലും ആരാധനയിലും പങ്കെടുക്കുക. അടുത്ത ശനിയാഴ്ച എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്, വിടുതൽ ശുശ്രൂഷയാണ് നടത്തപ്പെടുക. പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മറ്റുള്ള വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശുശ്രൂഷയാണ്. അത് നയിക്കുന്നത് ഫാദർ പ്രിൻസ് പഴമ്പിള്ളി അച്ഛനാണ്. ഒ എസ് ജെ സഭാംഗം അറിയപ്പെടുന്ന ധ്യാനഗുരുവും ഒക്കെയാണ്. കൗൺസിലിംഗ് നടത്താനുള്ള സൗകര്യം ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അച്ഛനെ ആ ദിവസങ്ങളിൽ ധ്യാനമുണ്ട്. അപ്പോൾ അധിക സമയം ഇവിടെ ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും അച്ഛൻ വരുന്ന സമയം പരമാവധി ഉപയോഗപ്പെടുത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കഴിഞ്ഞ ഞായറാഴ്ചയിലെ സഞ്ചിപ്പിരിവ് ബസിലിക്കയിൽ ഇരുപത്തിയൊന്നായിരത്തി തൊണ്ണൂറ് രൂപ, സെൻറ്റ് ജോസഫ് കപ്പേളയിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്, സെൻറ്റ് റോക്കീസ് പള്ളിയിലെ ദശാംശ സമർപ്പണം പതിനാറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ. കഴിഞ്ഞ ഞായറാഴ്ചയിലെ കാഴ്ച സമർപ്പണം റോസ മിസ്റ്റിക്ക യൂണിറ്റ് രണ്ടായിരം രൂപ. വിശുദ്ധ വാരത്തിൻ്റെ നോട്ടീസ് എല്ലാ ഭവനങ്ങളിലേക്കും യൂണിറ്റ് ഭാരവാഹികൾ എത്തിക്കുന്നതായിരിക്കും. പ്രത്യേകമായി സമയ ക്രമീകരണങ്ങൾ നിങ്ങൾ എപ്പോഴും നോക്കുക.
മാർച്ച് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് നാൽപ്പത് മണി ആരാധന. നോട്ടീസിൽ ക്രമീകരിച്ചിരിക്കുന്ന രീതിയിൽ യൂണിറ്റുകൾ ആരാധനയിൽ നേതൃത്വം നൽകണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊമ്പ്രേരിയ തിരുനാൾ പ്രസുദേന്തിമാരുടെ യോഗം ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ജപമാലയോടുകൂടി ആരംഭിക്കുന്നു. എല്ലാ പ്രസുദേന്തിമാരും കൃത്യസമയത്ത് ആർ വി ഹാളിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥ തിരുനാളിൻ്റെ കൊടികയറ്റമാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയുടെ നടുവിലെ കപ്പേളയിൽ. വൈകിട്ട് അഞ്ചേ കാലിനാണ് കൊടികയറ്റം. തുടർന്ന് ദിവ്യബലി. ഇന്ന് മുഖ്യ കാർമ്മികനായിട്ട് വരുന്നത് റവറന്റ് ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ അച്ഛനാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ ഒരു തിരുക്കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ വിചാരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ഞായർ ഓശാന ഞായറാഴ്ചയാണ്. ബസിലിക്കയിൽ ആറേകാലിന് കുരുത്തോല വെഞ്ചിരിപ്പ് സെൻറ്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും പ്രദക്ഷിണമായി പള്ളിയിലേക്ക് വരുന്നു. തുടർന്ന് ദിവ്യബലി ഒമ്പത് മണിക്ക് രണ്ടാമത്തെ ദിവ്യബലി. പത്തേ മുപ്പതിന് രോഗാവസ്ഥകളാലും വാർദ്ധക്യത്താലും ഈസ്റ്റർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഉള്ള ബലി. തുടർന്ന് സ്നേഹവിരുന്ന്. സെൻറ്റ് റോക്കീസ് കപ്പേളയിലും സെൻറ്റ് ജോസഫ് കപ്പേ സെൻറ്റ് റോക്കീസ് കപ്പേളയിൽ രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി പ്രദക്ഷിണം. സെൻറ്റ് ജോസഫ് കപ്പേളയിൽ വൈകിട്ട് അഞ്ച് മുപ്പതിനായിരിക്കും ദിവ്യബലി. ക്രിസ്തുവിൽ പ്രിയമുള്ള വൈദികരെ, സന്യസ്തരെ, സഹോദരി സഹോദരന്മാരെ, സി ബി സി ഐയുടെ ആഹ്വാനമനുസരിച്ച് മാർച്ച് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ദേശീയ ഉപവാസ പ്രാർത്ഥന ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് ഭാരതസഭ ഈ കാലഘട്ടത്തിൽ നേരിടേണ്ടി വരുന്ന പീഡനങ്ങളുടെയും വെല്ലുവിളികളുടെയും വെളിച്ചത്തിലാണ് നാം പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദിനമായി ആചരിക്കുന്നത്. എല്ലാ ഇടവകളിലും അനുയോജ്യമായ രീതിയിൽ ഈ ദിനം അർത്ഥപൂർണമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് കോട്ടപ്പുറത്ത് നമ്മുടെ രൂപത കാര്യാലയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നാം തീയതി അംബ്രോസ് പുത്തൻ വീട്ടിൽ കോട്ടപ്പുറം രൂപത മെത്രാൻ.
വയോജനങ്ങൾക്ക് തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ അടുത്ത ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സെൻറ്റ് റോക്കീസ് ജൂബിലി ഹാളിൽ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും നടത്തുന്നു. എറ- എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ പ്രഗത്ഭരായ ഡോക്ടർമാർ പങ്കെടുക്കുന്നു. ക്യാമ്പിലേക്ക് രോഗികളായ ഏവരും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ മെഡിക്കൽ ക്യാമ്പ് വളരെ മനോഹരമായിരുന്നു. യുവജനങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ അത് പ്ലാൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു. ഒത്തിരിയേറെ പേർ ക്യാമ്പിൽ പങ്കെടുക്കുകയും ആ, ചികിത്സ തേടുകയൊക്കെ ചെയ്തു. എല്ലാവർക്കും ഇതുമായി സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അർപ്പിക്കുന്നു. യുവജനങ്ങൾക്ക് പ്രത്യേകമായി അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്യുന്നു.